Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 24 ശനി. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റാണ് വീഡിയോവായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: കേരളത്തിലേക്കുള്ള കൊപ്ര വരവ് കുറഞ്ഞു. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കുതിച്ചുയരുകയാണ്. പിടിവിട്ട് കേരളം വെളിച്ചെണ്ണയുടെ വില. സംസ്ഥാനത്ത് കൊപ്ര ക്ഷാമം വർദ്ധിച്ചതോടെ വെളിച്ചെണ്ണയുടെ വിലയും കുതിച്ചുയരുകയാണ്. പിടിവിട്ട് വെളിച്ചെണ്ണയുടെ വില. സംസ്ഥാനത്ത് കൊപ്രയ്ക്ക് ക്ഷാമം വർദ്ധിച്ചതോടെ വെളിച്ചെണ്ണയുടെ വിലയും കുതിച്ചുയരുകയാണ്. കൊച്ചിയിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് 287 രൂപ വരെ വിലയെത്തി. ജില്ലകളിൽ വിലയ്ക്ക് വ്യത്യാസമുണ്ട്. ചില്ലറ വിപണിയിൽ ശരാശരി വിൽപ്പന കിലോയ്ക്ക് 340 മുതൽ 360 വരെ നിരക്കിലാണ്. ഇങ്ങനെ പോയാൽ വില 500 തൊടുമെന്നാണ് ആളുകൾ പറയുന്നത്. കേരളത്തിലേക്കുള്ള കൊപ്ര വരവ് കുറഞ്ഞതോടെയാണ് ഈ വില കയറ്റം. പാചകത്തിന് ഇനി മറ്റു എണ്ണകൾ ആശ്രയിക്കേണ്ട സ്ഥിതിയായിരിക്കും. 2017-18 വർഷത്തിലാണ് മൊത്തവില 204 എന്ന റെക്കോർഡിൽ എത്തിയിരിക്കുന്നത്. ഇത് മറികടന്നാണ് ഇന്നലെ കൊച്ചിയിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് വില 287 രൂപയായത്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കൊപ്ര വരവ് പകുതിയിലേറെയായി കുറഞ്ഞിട്ടുണ്ട്. വിപണിയിൽ വിദേശത്ത് നിന്ന് വരുന്ന കൊപ്രയ്ക്കും ക്ഷാമം വരുന്നുണ്ട്. ഇതോടെയാണ് പ്രതിദിനം വില കൂടുന്നത്. വിപണിയിൽ വിദേശത്ത് നിന്ന് വരുന്ന കൊപ്രയ്ക്കും ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഇതോടെയാണ് പ്രതിദിനം വില കൂടുന്നത്. നിലവിൽ ചില്ലറ വിപണിയിൽ 340 മുതൽ 360 രൂപ വരെയാണ് വെളിച്ചെണ്ണ വില. വരും ദിവസങ്ങളിൽ ഈ വിലയും വർധനവ് ഉണ്ടാകും. വെളിച്ചെണ്ണ വില ഉയർന്നതോടെ വിവിധ കമ്പനികൾ അളവ് കുറച്ച് വെളിച്ചെണ്ണ പാക്കറ്റുകൾ വിപണിയിൽ എത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 200 ഗ്രാം, 300 ഗ്രാം കവറുകളിലാണ് പുതുതായി വെളിച്ചെണ്ണ വിപണിയിൽ എത്തുന്നത്. അടുത്ത അറിയിപ്പ്: ഈ മാസം സർക്കാർ സർവീസിൽ നിന്നും വിരമിക്കുന്നത് 10,000-ത്തോളം പേർ. ഇവർക്ക് ആനുകൂല്യം നൽകാൻ ഈ മാസവും അടുത്ത മാസവുമായി വേണ്ടിവരുന്നത് 3000 കോടി രൂപ. ഇതിനുള്ള പണം കണ്ടെത്താൻ നെട്ടോട്ടമോടുകയാണ് സർക്കാർ. ഇതിനായി 27-നു പൊതുവിപണിയിൽ കടപ്പത്രമിറക്കി 2000 കോടി രൂപ സർക്കാർ കടമെടുക്കും. ഈ വർഷം 24,424 പേർ ആകെ വിരമിക്കുന്നതിൽ പകുതിയോളം പേരാണ് ഈ മാസം റിട്ടയർ ചെയ്യുന്നത്. തസ്തികയനുസരിച്ച് 15 ലക്ഷം മുതൽ 80 ലക്ഷം രൂപ വരെയാണ് ഓരോരുത്തർക്കും നൽകേണ്ടി വരിക. Gratuity, terminal surrender pension, commutation, PF, state life insurance, group insurance തുടങ്ങിയവയാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ. ഇവ പതിവ് പോലെ വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനായി 1650 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം ലഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.